നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈ മാസം പതിനഞ്ച് I P ഒകൾ. കഴിഞ്ഞ പതിനാല് വർഷത്തെ പ്രാഥമിക വിപണിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ I P ഒകൾ എത്തുന്ന മാസമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ. പതിനഞ്ച് കമ്പനികളാണ് ഈ മാസം ഇനിഷ്യൽ പബ്ലിക് ഓഫറുകളുമായി എത്തുന്നത്. സെപ്റ്റംബറിൽ ഇതുവരെ ബസാർ സ്റ്റൈൽ റീറ്റെയിലും ഗാല പ്രിസിഷൻ എഞ്ചിനീയറിംഗും I P ഒകൾ വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു. Shri Tirupati Balaji agro trading I P O ഇന്നലെ തുടങ്ങി. Bajaj housing finance, Tolins tyres, Cross, P N Gadgil jewellers തുടങ്ങിയ കമ്പനികൾ ഈ മാസം പബ്ലിക് ഇഷ്യൂകൾ നടത്താനിരിക്കുകയാണ്. Niva Bupa health insurance, Northern Arc, Western Carriers, Afcons infra, Arcade developers, diffusion engineers, Garuda constructions, Manba finance തുടങ്ങിയ കമ്പനികളും ഈ മാസം I P O നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ I P O ഈ മാസം ഒൻപതിനാണ് ആരംഭിക്കുന്നത്. അറുപത്തിയാറ് മുതൽ എഴുപത് രൂപയാണ് ഓഫർ വില. മൂവായിരം കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. Afcon infra ഏഴായിരം കോടി രൂപയുടെ I P O നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇഷ്യൂ തീയതി, വില തുടങ്ങിയ വിവരങ്ങൾ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ സമാഹരിക്കാനായി നടത്തുന്ന പി എൻ ഗാഡ്ഗിൽ ജുവലേഴ്സ് ലിമിറ്റഡിന്റെ I P O September പത്തിന് തുടങ്ങും. സെപ്റ്റംബർ പന്ത്രണ്ട് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. ക്രോസ് ലിമിറ്റഡ്, ടോളിൻ ടയേഴ്സ് എന്നിവയുടെ I P O September ഒൻപതിന് തുടങ്ങും. അഞ്ഞൂറ് കോടി രൂപയാണ് ക്രോസ് സമാഹരിക്കുന്നത്. ക്രോസ് ലിമിറ്റഡിന്റെ ഇഷ്യൂ വില ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ടോളിൻ ടയേഴ്സ് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് സമാഹരിക്കുന്നത്. nifty ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിന് താഴെ. ഓഹരി വിപണിയിലെ ഇടിവ് തുടരുന്നു. nifty ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ആയിരത്തി പതിനേഴ് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്നിലും nifty ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിലും ക്ലോസ് ചെയ്തു. ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് ഓഹരികൾ നഷ്ടം നേരിട്ടു. എൺപത്തിയാറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. S B I, H C L technologies, N T P C, I C I C bank, B P C L എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Asian paints, J S W steel, Bajaj finance, L T I Mindtree, Divi's lab എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. Auto, P S U bank, oil and gas, media, telecom, I T, real estate, capital goods സൂചികകൾ ഒരു ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക ഒന്നേ പോയിന്റ് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.